10,000 10,000 10,000 10,000, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഓഫർ വന്നു. ഒരു അശ്ലീല വീരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 10,000 രൂപ ക്യാഷ് പ്രൈസ് തരാമെന്ന് പറഞ്ഞുകൊണ്ട്
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ക്യാഷ് പ്രൈസും ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ആ പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ് പറഞ്ഞു, ഞാൻ പറഞ്ഞു 10,000 കിട്ടിയിട്ട് കാര്യമില്ല, മിനിമം ഒരു 5 ലക്ഷം രൂപയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ അശ്ലീല വീരനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടാന്ന് പറഞ്ഞു. ആ അശ്ലീല വീരൻ ആരാണെന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ 5 ലക്ഷം റുപ്യ തരാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം ഇനിയിപ്പോൾ ഒരു തയ്യാറായാലും ചിലപ്പോൾ 5 ലക്ഷം റുപ്യ തരാം എന്ന് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാതെ നിർവാഹമില്ല. കാരണം പൈസ കിട്ടിയാൽ നമുക്ക് പൊളിക്കൂലല്ലോ. ഞാൻ പറഞ്ഞു വന്ന വിഷയം അതല്ല, honey rose boche വിഷയം. ഹണി റോസിന് ഒരു സ്ഥാപനം ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുകയാണ്. ക്ഷണിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അവർ ആ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെതായിട്ടുള്ള രീതി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ boby chemmannur ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുകയാണ്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് ഞാനുമുണ്ട്, നിങ്ങളുടെ സ്ഥാപനത്തിനെ ഞാൻ പ്രൊമോട്ട് ചെയ്ത് തരാം എന്ന് പറയുന്ന സമയത്ത് ഒരു സ്ഥാപനവും അയാളെ വേണ്ടാന്ന് നോക്കില്ല. കാരണം അയാൾക്കുള്ള ഒരു സോഷ്യൽ മീഡിയ റീച്ചും കാര്യങ്ങളും അയാളുടെ കോമാളിത്തരങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ സ്ഥാപനം ഒന്നുകൂടെ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ 100% ഇയാളെ welcome ചെയ്യും. അപ്പൊ ഇയാൾ അവിടെ പോയിട്ട് പറയുന്ന കാര്യങ്ങൾ മറ്റു പലതുമാണ്.
ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
ഒരുപാട് ആളുകൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്, ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ honey rose കഴിഞ്ഞ ദിവസം ഇട്ടൊരു പോസ്റ്റ് ഞാൻ വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. രാഹുൽ ഈശ്വറിന്റെ പേര് പരാമർശിച്ചുകൊണ്ടാണ് honey rose ആ പോസ്റ്റ് ഇട്ടത്. നമുക്ക് വായിക്കാം. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന് നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. boche അശ്ലീലം പറയുന്നത് പോലെ തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണവും പ്രശ്നമാണ് എന്നാണ് നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണം പ്രശ്നമാവുന്ന സമയത്ത് പലപ്പോഴും രാഹുൽ ഈശ്വറിന്റെ വസ്ത്രധാരണം, അതുപോലെ തന്നെ ഈ പറയുന്ന ബോച്ചയുടെ വസ്ത്രധാരണം, ഇതൊക്കെ ശരിയായിട്ടുള്ള ഒരു വസ്ത്രധാരണമാണെന്ന് രാഹുൽ ഈശ്വറിന് തോന്നുന്നു. പിന്നെ ഒരു 10,000 രൂപക്കൊന്നും വേണ്ടിയിട്ടൊന്നും മനുഷ്യന് ഇത്രത്തോളം തരം താഴ്ന്നിരുന്നു എനിക്ക് രാഹുൽ ഈശ്വറിനോട് പറയാനുള്ളത്. ഈ രാഹുൽ ഈശ്വറിന്റെ വേഷവും ബോച്ചയുടെ വേഷമൊക്കെ കാണുന്ന സമയത്ത് കോമാളി വേഷം പോലെയാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നാറുള്ളത്. പക്ഷെ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായതുകൊണ്ട് നമ്മൾ അതിന്റെ മേലേക്ക് കുതിര കയറാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ഹണി റോസിന്റെ വസ്ത്രധാരണവും. രാഹുൽ ഈശ്വർ അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പോസ്റ്റ് ഇടുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള മണ്ടന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അവരൊക്കെ വലിയ പ്രശ്നം boche പറഞ്ഞതൊന്നുമല്ല, ഈ ഹണി റോസിന്റെ വസ്ത്രധാരണമാണ്.
honey rose ഇതൊക്കെ പ്രദർശിപ്പിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. honey rose ആരെയും വിളിച്ച് കാണിച്ചിട്ടില്ല, ഞാനിത് എനിക്ക് ഇത്ര വലിയ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ച് കാണിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പരസ്യ ബോർഡുകളിലൊക്കെ ഇഷ്ടംപോലെ ബിക്കിനിയൊക്കെ ധരിച്ചിട്ടുള്ള സ്ത്രീകളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് അതൊന്നും കണ്ടിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾക്ക് ഹണി റോസിന്റെ വസ്ത്രധാരണം വലിയ രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു മാനസിക രോഗം തന്നെയാണെന്ന് പറയാതെ നിർവാഹമില്ല. നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഹണി റോസും അതുപോലെ തന്നെ ബോച്ചയും തമ്മിലുള്ള വിഷയം. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഹണി റോസിന്റെ മറ്റൊരു പോസ്റ്റ് കൂടെ നമുക്ക് വായിക്കേണ്ടതായിട്ട് വരും. ആ പോസ്റ്റും കൂടെ നമുക്കൊന്ന് വായിക്കാം. ഈ ഒരു പോസ്റ്റിൽ honey rose boby chemmannur ഇന്റെ പേര് പോലും പറയുന്നില്ല. അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കണമെന്നുള്ള ഒരു ഇന്റൻഷൻ പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. പക്ഷെ പിന്നീട് ഇതൊരു പരാതി കൊടുക്കുന്നതിലേക്ക് എത്തിച്ചത് boby chemmannur ഉം അദ്ദേഹത്തിന്റെ വെട്ടുകിളികളും തന്നെയാണ്. അപ്പൊ എന്തായാലും ആ പോസ്റ്റ് നമുക്ക് വായിക്കാം. നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചത് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്തിൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണം നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ അയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികദ്യോതകമായ സെക്ഷലി കളേർഡ് റിമാർക്സ് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം boby chemmannur ഇന്റെ ഭാഗത്തുനിന്ന്, അദ്ദേഹത്തിന്റെ വെട്ടുകിളികളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത് മൂലം അവർ പരാതി നൽകുകയും ആ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ആ കേസ് കോടതിയിലെത്തുകയും ചെയ്യുന്നു. കോടതിയിലെത്തുന്ന സമയത്ത് ഈ ഒരു ഹണി റോസിന്റെ ഒരു രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ വായിച്ചതിനും നമ്മൾ ഈ കേട്ടതിനും ഒക്കെ അപ്പുറം, കാരണം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ചാനലിലൂടെ നടത്തുന്നത് മാത്രമല്ല, ഇവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ഓരോ പ്രോഗ്രാമുകളിലും boby chemmannur വലിഞ്ഞു കയറി ചെല്ലാണ്. വലിഞ്ഞു കയറി ചെല്ലുക എന്ന് പറയുന്നതിന്റെ അപ്പുറം
ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും മാത്രമല്ല, വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ
ഇങ്ങനെ ഇയാൾ ഇവരെ എന്താ നിരന്തരമായിട്ട് ഫോളോ ചെയ്യുകയും പല രീതിയിൽ ഇവരെ ഹരാസ് ചെയ്യാൻ ശ്രമിക്കുകയും പല രീതിയിൽ ഇവരെ ഇയാളുടെ ഒരു ഇഷ്ടത്തിന് ഇയാൾ ഇവരെ കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഇവരെ കുറിച്ച് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വളരെ മോശമായിട്ടുള്ള രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഇവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താ പറയാ, ഈ ഹണി റോസിന്റെ വസ്ത്രമാണ് പ്രശ്നം എന്നാണ് പല ആളുകളും പറയുന്നത്. ഈ boby chemmannur നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും പല ആൾക്കാർക്കും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവർ പരാതി കൊടുത്തിട്ടുള്ളത്, ഈ പരാതിയിൽ കൂടെ ഇവരൊരു രഹസ്യമൊഴിയും കൊടുക്കുന്നുണ്ട്. രഹസ്യമൊഴിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയില്ല. അതിൽ ചിലപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞതിന്റെ കേട്ടതിന്റെയും അപ്പുറമുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. തെളിവുകളുണ്ട്, കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇയാൾക്ക് ജാമ്യം നിഷേധിക്കുന്നത്. സാധാരണ ഇങ്ങനെ പൊതുവേദിയിലുള്ള കാര്യങ്ങൾ, പൊതുവേദിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതും ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു കോടതിയും ഒരു ജഡ്ജിയും അയാളുടെ ജാമ്യം നിഷേധിക്കില്ല. പക്ഷെ ജാമ്യം നിഷേധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത്രത്തോളം വൃത്തികെട്ട എന്തെങ്കിലും ഒരു തെണ്ടിത്തരം ഇയാൾ ചെയ്യാതെ, നാറിത്തരം ഇയാൾ ചെയ്യാതെ ഒരു കോടതിയും ഇയാൾക്ക് ജാമ്യം നിഷേധിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇയാൾക്ക് ഈ കുട്ടികൾ വലിയൊരു മുതിർന്നവർ ചെറിയ കുട്ടികളൊന്നുമില്ല. ഇന്നാളെ ഒരു കോളേജിൽ പോയിട്ട് ഒരു കോളേജ് കുട്ടി, ഒരു പ്രായപൂർത്തി പോലും ആവാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു, ആ സൈക്കിളിൽ പോകുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് പോവാം, ഞാൻ സൈക്കിൾ ചവിട്ടാം, ഞാൻ ചവിട്ടിത്തരാം, മൂന്ന് പേരുണ്ട് തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയ ട്രോഫി ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റുകൾ അടിക്കുന്ന, എവിടെ ദ്വയാർത്ഥം പ്രയോഗിക്കണം, ആരോടൊക്കെ അശ്ലീലം പറയണമെന്ന് യാതൊരു ബോധവുമില്ലാത്ത ഈ കോമാളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് നിർത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ 10,000 റുപ്യ വാങ്ങിയിട്ട് സപ്പോർട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളോടൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യമില്ല കേട്ടോ പറഞ്ഞ, പ്രമുഖരായിട്ടുള്ള ആളുകളെ അശ്ലീലം പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 10,000 റുപ്യ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങൾ നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.